Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നെന്ന് വിചാരിച്ചുകൊണ്ട് തുടങ്ങാം. ഇന്നത്തെ വീഡിയോയില് വൈകിട്ട് വന്നു ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു കേട്ടാ. അപ്പൊ ഒരു ഉഷാറൊക്കെ ആയി. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരണം. മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരാനുണ്ട്, പിന്നെ വടക്കേപ്പുറം അടിച്ചു വാരാനുണ്ട്, ഒക്കെ ഉണ്ട്. നിറയെ ഇല കൊഴിഞ്ഞ് കിടക്കുക കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ. പിന്നെ അവിടെയൊക്കെ ഇല കൂട്ടിയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ചപ്പുകളെല്ലാം എടുത്ത് കോരി പുറത്തേക്ക് ഇടേണ്ടതുണ്ട്. അല്ലെ ജന്തുക്കളും അതിൽ വന്ന് കൂടിയാലോ പേടിയാണ്. ഒരു ദിവസം ഇവിടെ മുറ്റത്ത് ചേര കിടന്നിരുന്നു കേട്ടാ. ഞാൻ വിചാരിച്ചിരുന്നത് ഈ ബൗണ്ടറി കെട്ടിയതിന്റെ ഉള്ളിലേക്കൊന്നും അങ്ങനെ വരണ്ടാവില്ല, പെട്ടെന്നൊന്നും വരില്ല എന്നാണ്. പക്ഷെ ചേരയൊക്കെ വരും. വന്നു കഴിഞ്ഞിട്ടോ അവര് ഇത് ക്ലോസ് ചെയ്ത് പോകുന്ന അത്രയും ഉയരത്തിൽ വരും. അപ്പൊ അതുകൊണ്ട് ജനലം തുറന്നിടാതിരിക്കുക നല്ലത്. ജനലൊക്കെ തുറന്നിട്ട് അത്രയും ഉയരത്തിൽ ചേരയൊക്കെ കയറി നമ്മളകത്തേക്ക് കയറും എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും പേടിയാണ്, എനിക്ക് നല്ല പേടിയാട്ടോ ഈ ജന്തുക്കളെ ഭയങ്കര പേടിയാ. അന്ന് കേറി കഴിഞ്ഞാ കഴിഞ്ഞില്ലേ, പേടിയല്ലേ നമുക്ക്. അപ്പോ അതിന്റെ ഇടയിൽ കൂടെയും പിന്നെ പ്രത്യേകിച്ച് ഇവിടെയൊന്നും രാവിലത്തെ സമയ ഉച്ച സമയത്തൊന്നും ആരുമില്ലാതെ ഉള്ള സമയത്തൊക്കെ ആയിരിക്കും അങ്ങനെ വന്ന് കിടക്കണത്. ഒരു ദിവസം ഞങ്ങള് ഞായറാഴ്ച ദിവസമാണ് തോന്നുന്നു അങ്ങനെ കണ്ടു, ഉണ്ണിക്കുട്ടനെ കണ്ട ആളിട്ടാ. അങ്ങനെയൊക്കെ ഉണ്ടായി. പിന്നെന്താ, ഞാനിവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഇത് മാറാല തട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയ നമ്മളെ ഈ ഒച്ചില്ലേ, ഒച്ചിന്റെ കുട്ടികൾ നിറച്ചുണ്ട് കേട്ടോ അതിന്റെ മീതെ. അത് ചില സമയത്ത് ഇങ്ങനെ കൂടുതലായിട്ട് കാണും. അപ്പൊ അതൊക്കെ ഒന്ന് തട്ടിക്കളയാണ്. അത് കഴിഞ്ഞാല് പിന്നെന്താ ഇനി ജോലി ഉള്ളത്? വേറെ നമുക്ക് ഇനി മത്സ്യം കറി വെക്കാനുണ്ട്, വറക്കാനുണ്ട്, നന്നാക്കാനുണ്ട്, അങ്ങനെയുള്ള ജോലികളുണ്ട് കേട്ടോ. അടിച്ചു വാരലും ഇതൊക്കെ കഴിഞ്ഞാൽ ഇനി നേരെ കിച്ചണിലേക്ക് പോയിട്ട് അത്തരം ജോലികളൊക്കെ ചെയ്യട്ടെ. പിന്നെ അതിപ്പോ വീഡിയോ ഒന്നും ഇടുന്നില്ല. അപ്പൊ ജസ്റ്റ് ഞാനിപ്പോ ഒന്ന് വന്ന സമയത്തേ ആകെ ക്ഷീണിച്ചിരിക്കുന്നു. പിന്നിപ്പോ അതൊക്കെ ചെയ്യേണ്ടത് ചെയ്യണ്ടേ, അതിനൊക്കെ നിക്കട്ടെ. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യാട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ ഉള്ളൂ. കഴിഞ്ഞു, ഇവിടെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഞാൻ അതൊക്കെ ഒന്ന് കോരിയിടട്ടെ ഇലകളൊക്കെ. Okay, bye.